Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
വയനാടിന് കൈത്താങ്ങായി കൊച്ചിയിലെ വ്യാപാരി സമൂഹം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിലെ വിവിധ യൂണിറ്റുകളിൽ നിന്നും വനിതാ വിംഗ്, യൂത്ത് വിംഗ്, നിയോജക മണ്ഡലം കമ്മിറ്റി അംഗങ്ങളും സ്വരൂപിച്ച 7,11,555 രൂപ എറണാകുളം ജില്ലാ പ്രസിഡന്റ് PC ജേക്കബിന് കൈമാറി.
സർക്കാരിൻ്റെ റവന്യൂ വരുമാനത്തിൻ്റെ 75% പ്രതിഫലം വാങ്ങാതെ ഖജനാവിൽ അടയ്ക്കപ്പെടുകയും അതിൻ്റെ പോരായ്മകളോ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്തില്ല എന്ന് പറഞ്ഞപ്പോൾ, ഡോക്യുമെൻറ്റ്സ് കറക്റ്റല്ല എന്ന് പറഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥർ തെരുവിലഴിച്ചു വിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിനെ നിലനിർത്തുന്നത്, രാജ്യത്തെ റവന്യൂ വരുമാനത്തിൻ്റെ വലിയൊരു സമാഹരണം നടക്കുന്നത് നമ്മുടെ ഈ മേഖലയെ പീഡിപ്പിക്കുക എന്നുള്ളൊരു കൗതുകമായിട്ട് ഗവൺമെൻറ്റുകൾ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ സ്വീകരിച്ചു വരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ അനുഭവത്തിൻ്റെ ഒരു പശ്ചാത്തലം ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിലേക്ക് പോകണ്ട എന്നെൻ്റെ മനസ്സിലുണ്ട്. കുറേ കാര്യങ്ങൾ അതിനെപ്പറ്റി പറയണം എന്ന് എനിക്ക് തോന്നിക്കുന്നു. ഇതെല്ലാം ആണെങ്കിലും വ്യാപാരിക്ക് ഒരു കൈത്താങ്ങ് കൊടുക്കാൻ.
KVVS സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം വയനാട്ടിലെ വ്യാപാര സമൂഹത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തുന്നതിനായി 15 കോടി രൂപ സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായാണ് എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് തുക കൈമാറിയത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും ചെറിയ നിയോജക മണ്ഡലമായ കൊച്ചി നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇത്രയധികം തുക സ്വരൂപിച്ച മണ്ഡലം കമ്മിറ്റിയെ ജില്ലാ പ്രസിഡന്റ് അനുമോദിച്ചു. യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ അധ്യക്ഷത വഹിച്ചു.
ഒരു മാസത്തിന് മുൻപ് നടന്ന, ഏതാണ്ട് ഏകദേശം ഒരു മാസത്തിന് മുമ്പ് നടന്ന വലിയൊരു ദുരന്തത്തിൻ്റെ ദൃക്സാക്ഷികളാണ് നാം എല്ലാവരും. ആ ദുരന്തത്തെ സഹായിക്കാൻ, കാരണം ഏതാണ്ട് അരനൂറ്റാണ്ടിന് ശേഷം നമ്മൾ കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലാണ് നമ്മൾ ഈ വിഷയത്തിൽ നമ്മളിന്ന് അഭിമുഖീകരിക്കുന്നത്. ആ കാര്യത്തിൽ എല്ലാവർക്കും തന്നെ ദുഃഖമുണ്ട്. എങ്കിലും ഈ കാര്യത്തിനായിട്ട് ഇറങ്ങി പുറപ്പെട്ട കൊച്ചി നിയോജകമണ്ഡലത്തിലെ ഭാരവാഹികളിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് നോക്കുമ്പോൾ ഒരാൾ പോലും മടിയില്ലാതെ സാമ്പത്തിക സഹായം നൽകിയ നമ്മുടെ 2018-ലെ വെള്ളപ്പൊക്കത്തിനപ്പുറം.
ജില്ലാ സെക്രട്ടറി K Joseph, മണ്ഡലം general secretary PC Sunilkumar, working president PP Thomson, youth wing മണ്ഡലം പ്രസിഡന്റ് S Kamaruddin, വനിതാ വിംഗ് പ്രസിഡന്റ് രേഖ തോമസ്, വിവിധ യൂണിറ്റ് ഭാരവാഹികളായ റാഫേൽ സേവ്യർ, റിച്ചർഡ് ബിലോ തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Palluruthy.